ില് ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിയർപ്പ് രക്തത്തുള്ളികളായി നിലത്ത് വീണുന്നു എന്നാണ് നമ്മൾ വായിക്കുക വിയർപ്പ് പൊതുവെ മനുഷ്യന് അരോചകുണ്ടാക്കുന്നതും അസ്വസ്ഥത ഉളവാക്കുന്നതുമാണ് വിയർപ്പ് നിൽക്കുന്ന മനുഷ്യൻ അടുത്തു വരാൻ പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല പക്ഷെ ചില സമയങ്ങളില് വിയർപ്പിന് സുഗന്ധമുണ്ട് അത് നമുക്ക് വേണ്ടി പ്രിയപ്പെട്ടവര് വേർക്കുമ്പോഴാണ് കഠിനമായിട്ട് അധ്വാനിച്ച മാതാപിതാക്കളെ ഓർക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങളെ ഓർക്കുമ്പോ അവരുടെ വേർപ്പ് തുള്ളികൾ സുഗന്ധപൂരിതങ്ങളായി നമുക്ക് തോന്നും ഈശോയുടെ ഈ വിയർപ്പ് ലോകത്തിന്റെ മുഴുവൻ പാപങ്ങൾക്ക് വേണ്ടിയുള്ള പരിഹാരത്തിന് അവൻ ചുമക്കുന്ന പുരുഷനെ ഓർത്തുള്ള വിയർപ്പാണ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്ന വിഷാദപൂർണമായിരിക്കുന്ന സമയത്താണ് ഈശോ പ്രാർത്ഥിക്കുന്നത് പിതാവെ എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഈ വിയർപ്പിൻ്റെ ആന്തരിക ആന്തരികമായ ഈ വിയർപ്പിൻ്റെ ആന്തരികമായ അർത്ഥം അത് മാനവകുലത്തിന് വേണ്ടി മുഴുവനുമുള്ള സ്നേഹത്തെ പ്രതി അവൻ ചിന്തിയ രക്തമാണ് അവൻ ചിന്താനിരിക്കുന്ന ഗാഗുൽത്തായിൽ ചിന്താനിരിക്കുന്ന രക്തമാണ് വിയർപ്പ് തുള്ളികളായി കഠിന വേദനയില് ഇവിടെ രക്തം ചൂടുപിടിക്കുമ്പോ താഴെ വീഴുന്നത് സ്നേഹമുള്ളവരെ നമ്മുടെ ജീവിതത്തില് നമുക്ക് വേണ്ടി വേർത്ത മനുഷ്യരെ നമുക്ക് ഓർക്കാം നന്ദിയോടെ സ്നേഹത്തോടെ